മലങ്കര സഭയുടെ തിരുമേനി, ഭാരതമണ്ണിൻ ശ്രേഷ്ഠ ഗുരു.
ദൈവദാസൻ ആർച്ചുബിഷപ്പ് മാർ ഈവാനിയോസ് പിതാവിന്റെ 70-ാം ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന 43-ാം തീർത്ഥാടന പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന യുവജനങ്ങൾ പട്ടം കബർ ചാപ്പലിൽ ഒരുക്കങ്ങളുടെ ഭാഗമായി ഒരു ദിവസം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു.
അവനെ ദൈവത്താൽ ശോഭിതനായ മാറി.
ജൂൺ 28 രാവിലെ 10 മണിക്ക് കരുണക്കൊന്തയോട് കൂടി ആരംഭിച്ച പ്രാർത്ഥനാ ശുശ്രൂഷയിൽ യുവജനങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. യുവജന കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പസ് എപ്പിസ്കോപ്പ വചന സന്ദേശം നൽകി. യുവജനങ്ങളെ ആത്മീയമായി ഒരുക്കി. തുടർന്ന് കബർ ചാപ്പലിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയിലും യുവജനങ്ങൾ സംബന്ധിച്ചു.
ദൈവത്താൽ ശോഭിതനായ മാർ ഈവാനിയോസ് താതാ, ദൈവത്തിൻ തിരുദാസൻ നീ.
പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ തിരുവനന്തപുരം, പത്തനംതിട്ട ഭദ്രാസന ഭാരവാഹികളും പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നവരും പങ്കെടുത്തു. പ്രാർത്ഥനയ്ക്ക് ശേഷം പദയാത്രാ ക്രമീകരണങ്ങളുടെ അവലോകന മീറ്റിംഗ് നടത്തി.